കാടുകളിൽ ജീവിച്ചിരുന്ന കാലത്ത് സൂര്യൻ അസ്തമിക്കാൻ പോകുമ്പോൾ അവർക്ക് സങ്കടമാണ്. കാരണം ഇനി ഇരുട്ട് പരക്കും, ഇനി നേരം വെളുക്കുന്നത് വരെ നമ്മുടെ ലോകമല്ല, അത് ഹിംസ്ര ജന്തുക്കളുടെ, വന്യമൃഗങ്ങളുടെ ഏത് സമയത്തും ആക്രമണം ഉണ്ടാവാം, ചിലപ്പോൾ ഇടഞ്ഞു വരുന്ന സർപ്പങ്ങളുടെ. ഈ രാത്രിയെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ നാളെ വീണ്ടും ജീവിക്കാം, അല്ലെങ്കിൽ ഈ രാത്രി അവസാന രാത്രിയാവും. ഈ ഭയം, അനാദിയായ ഭയം, അസ്തമയ സൂര്യനെ നോക്കുമ്പോൾ, വെളിച്ചം കെടുമ്പോൾ അവരുടെ മനസ്സിലുണ്ടായതിൻ്റെ അനുരണനമാണ് ഇപ്പോഴും നമ്മൾ അസ്തമയ സൂര്യനെ നോക്കുമ്പോൾ നമ്മളിലുണ്ടാവുന്ന ദുഃഖത്തിൻ്റെ കാരണമെന്ന് യുങ് എന്ന മനഃശാസ്ത്രജ്ഞൻ തെളിയിച്ചിട്ടുണ്ട്. ഇതിന് നേരെ വിപരീതമാണ്. പ്രഭാതത്തിൽ എത്രമാത്രം വിഷമങ്ങളുള്ളൊരു ദിവസമാണ് പിറക്കുന്നതെങ്കിലും പ്രഭാതത്തിൽ സൂര്യോദയം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ അകാരണമായ ആഹ്ലാദം തിരതല്ലി വരും. കാരണം നമ്മുടെ ലോകം പിറന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ വെളിച്ചത്തിൻ്റെ ലോകത്ത് എത്ര വലിയ മൃഗമോ ശത്രുവോ വന്നാലും അതിനെ അതിജീവിക്കും, നമ്മൾ അതിജീവിക്കും. മനുഷ്യൻ സംഘമായി നിന്ന് കൂട്ടം ചേർന്ന് നമ്മൾ ഏത് പ്രതിസന്ധിയെയും മറികടക്കും. ഇതാണ് വെളിച്ചത്തിൻ്റെ സന്ദേശം.
പടക്കളം തന്നിൽ ഒരു മഹാവിരുതൻ വന്നല്ലോ, പടയിതു വാർത്തു നിന്നല്ലോ, പസിയവനേറെയുണ്ടല്ലോ, വിഷബഹു കേമനാണല്ലോ, അല്ല മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതത്താലേ. പടക്കളം തന്നിൽ ഒരു മഹാവിരുതൻ വന്നല്ലോ, പടയിതു വാർത്തു നിന്നല്ലോ, പസിയവനേറെയുണ്ടല്ലോ, വിഷബഹു കേമനാണല്ലോ, അല്ല മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതത്താലേ. അങ്ങനെയല്ലേ അമ്പാടിയിൽ നീ വളർന്നില്ലേ, വളർന്നങ്ങ് കേമനായില്ലേ, നീയുതന് യോഗ്യനായില്ലേ, എങ്കിലും എണ്ണ കക്കലും ചേല കക്കലും നിൻ തൊഴിലേ താകൃതത്താലേ. എണ്ണ കക്കലും ചേല കക്കലും നിൻ തൊഴിലേ താകൃതത്താലേ. കൃഷ്ണ നീ എവിടെ, നീയൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നെ അവർ തല്ലിവിട്ടില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ, അമ്മാവനെ നീ വധിച്ചില്ലേ, എങ്കിലും ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതത്താലേ. ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതത്താലേ. പടക്കളം തന്നിൽ ഒരു മഹാവിരുതൻ വന്നല്ലോ, പടയിതു വാർത്തു നിന്നല്ലോ, പസിയവനേറെയുണ്ടല്ലോ, വിഷബഹു കേമനാണല്ലോ, അല്ല മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതത്താലേ. മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതത്താലേ.